ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹയാത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പഞ്ചായത്തിലെ പൂക്കൃഷിയെക്കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുക എന്താ ഇവിടെ സംസാരിക്കണേന്നുള്ളത്. ഞാൻ ഈ ചിരിക്കണ വേറൊന്നുമല്ല കേട്ടോ, നമ്മളെ കൂടെയുള്ളവർ പറയേ നീ നിന്നെ മാത്രം സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണോ എന്ന്. അവർക്ക് അറിഞ്ഞുകൂടെ ഞാൻ വീഡിയോ ആണ് എടുക്കണേന്നുള്ളത്. ഒരാഴ്ച പഴക്കമുള്ള നമ്മൾ നട്ടിട്ടിപ്പോൾ 2 ദിവസമായി. അങ്ങനെ ചെറിയ കുഞ്ഞു തൈകളാണ് ജമന്തിയുടെ. 2 കളറാണ് കേട്ടോ, അതായത് മഞ്ഞയും ചുവപ്പും. അപ്പം ഞങ്ങളിത് ഈ വർഷം ആദ്യമായിട്ടാണ് ഞാൻ താമസിക്കുന്ന പടവങ്കോട്, അതായത് വിളപ്പിൽശാല പടവങ്കോടാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളെ പടവങ്കോട് ഇതാദ്യമായിട്ടാണ് ഈ പൂക്കൃഷി. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെയാണ് ഞങ്ങളെല്ലാവരും. നിങ്ങൾ ആലോചിക്കും ഇവരെന്താ ചെയ്യണേന്ന്. അതായത് നമുക്കവിടെ ആകപ്പാടെ കിണർ മാത്രമേ ഉള്ളൂ. അപ്പം കിണറ്റിൽ നിന്ന് വെള്ളം കോരി വേണം ഇത്രയും സ്ഥലത്തും ഒഴിക്കാൻ വേണ്ടി. അപ്പോൾ ആ സ്ഥലത്തിൽ കിണർ മാത്രമേ ഉള്ളൂ, പ്ലെയിനായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ മുന്നേ ഒരു വീടുണ്ടായിരുന്നു, അതായത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീടായിരുന്നു. അപ്പോൾ അത് ഇടിച്ചൊക്കെ കളഞ്ഞപ്പോഴത്തേക്കും പിന്നെ കിണർ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളെ ചേച്ചിമാർ അവിടെ നിന്നാണ് കോരുന്നത്. കോരി ആ വലിയ ഡ്രമ്മിലൊഴിച്ച് അതിൽ നിന്നാണ് നമ്മൾ ചെടികളിലോട്ട് ഒഴിക്കുന്നത്. അതായത് രാവിലെയും വൈകുന്നേരം ഒഴിക്കും. ഇപ്പം ഈ പൂക്കൃഷിക്ക് നിർത്തിയിട്ടുള്ള ഒരു 6-7 പേരാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്നൊക്കെ കോരും. ഓരോരുത്തരായിട്ട് മാറി മാറി ഒരാൾ കോരി തീരുമ്പോഴത്തേക്കും അടുത്ത ആൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരും. ആ ഡ്രമ്മിലോട്ട് ഒഴിച്ചിട്ട് അവിടെ നിന്നാണ് ഓരോരുത്തർ വീതം പാസ് ചെയ്യണത്. ഈ ചെയ്യുന്ന ജോലി നല്ല സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഹാപ്പി ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഞങ്ങളെ വാർഡ് മെമ്പറും വന്ന് വെള്ളമൊക്കെ കോരിത്തരും കേട്ടോ. കൃഷിയുടെ വീഡിയോ സ്ഥിരമായി ഇടണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.